അഭിനന്ദിയസ് പിതാവും പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ പ്രിയപ്പെട്ട സഭാ പ്രവർത്തകരെ മാധ്യമ സുഹൃത്തുക്കളെയും വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിയറിയനിയസ് പിതാവ് നിങ്ങളെല്ലാവരെയും ഇവിടേക്ക് ക്ഷണിച്ചും നിങ്ങളെല്ലാവരും ഇവിടേക്ക് വന്നതിലുള്ള വലിയ സന്തോഷം ഞാൻ അറിയിക്കുന്നു ഇന്ന് നിങ്ങൾ എല്ലാവരും തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് പൊതു പണിമുടക്ക് എന്നാണ് നിങ്ങൾക്കത് പ്രവൃത്തി ദിവസമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങള് ഈ തിരക്ക് പിടിച്ച ഒരു ദിവസത്തിന്റെ പ്രത്യേകമായ ഒരു മുഹൂർത്തത്തിൽ ഈ ഭവനത്തിലേക്ക് വരാൻ കാണിച്ച നല്ല മനസ്സ് നന്മ പ്രയാപിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നതിലെ ആ സന്തോഷം അതെല്ലാം ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുകയും ചെയ്യും ഒരു നിങ്ങളുമായി അല്പസമയം ഇവിടെ ചെലവഴിക്കാൻ ഇടയായതിൻ്റെ പ്രത്യേക പശ്ചാത്തലം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലകര ശ്രീയാലിക്കത്തോലിക്കാ സഭയുടെ പുനരേഖ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയഞ്ചാമത് സംഗമം പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ ആതിഥേയത്വത്തിലാണ് ഈ വർഷം നടക്കുന്നത് സെപ്റ്റംബർ മാസം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അടൂർ ഓൾ രീതികളിൽ കോളനിയിൽ തയ്യാറാക്കുന്ന ഗ്രൗണ്ടിലാണ് നഗറിലാണ് ഈ ആഘോഷങ്ങൾ നടക്കുക തിരുമേനി പ്രഖ്യാപിച്ച് വിശുദ്ധ നാമകരണ നടപടികൾ പുരോഗമിക്കുന്ന ഒരു കാലയളവിൽ തിരുവേനി പ്രാർത്ഥനാളം സമാരംഭിച്ച ശുശ്രൂഷയുടെയിലേക്കുള്ള ഒരു വാർഷികം ഇവിടെ ആഘോഷിക്കുന്നു രണ്ടായിരത്തി മുപ്പതിലാണ് ഇതിന്റെ ശതാബ്ദി ആഘോഷം ഈ കാലഘട്ടത്തിൽ സഭ സമൂഹത്തിന്റെ നന്മയും സഭാ മക്കളുടെ ഐക്യബോധവും ൂഷയ കരുതിയുള്ള കരുതലും എല്ലാം മുൻനിർത്തി രൂപീകൃതമായിട്ട് പതിനഞ്ച് വർഷം ആകുന്നു ആ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ നടക്കുന്ന ഈ വാർഷിക ആഘോഷങ്ങൾക്ക് സഭ നൽകുന്ന പ്രത്യേകമായ അടിസ്ഥാന ക്രൈസവ വീക്ഷണങ്ങളും സഭാജീവിത ശൈലിയും എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങേണ്ടുന്നതിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയുമെല്ലാം നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ പതിനഞ്ച് വർഷം ഈ മധുരാസനം വഴിയായി സഭയ്ക്കും സമൂഹത്തിനും ഉണ്ടായിട്ടുള്ള നന്മകൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ ഇതൊരു അവസരമാണ് നമ്മുടെ സമൂഹത്തിൽ ഈ സഭയുടെ ഈ പ്രാദേശിക ഘടകം നിർവഹിക്കുന്ന ജീവകാരുണ്യപ്രദമായ പ്രവൃത്തികൾ നേരിട്ടുള്ള ആഭിമുഖ്യത്തിൽ അതോടൊപ്പം തന്നെ ഇടവകൾ കേന്ദ്രമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വ്യക്തികളും പ്രസ്ഥാനങ്ങളും ശുശ്രൂഷാ വേദികളും അവര് നടത്തുന്ന ജീവകാരുണ്യ പ്രവൃത്തികൾ അതിനെയെല്ലാം ഒരു വലിയ സന്തോഷത്തിലും നന്മയിലുമാണ് തൊണ്ണൂറ്റിയഞ്ചാം വാർഷിക പത്തനംതിട്ടയിൽ ഈ വർഷം നമ്മൾ ആഘോഷിക്കുക അത് നിങ്ങളെല്ലാവരുടെയും സഹകരണവും നിങ്ങളെല്ലാവരുടെയും ഉത്തരവാദിത്വപൂർണമായ പങ്കാളിത്വവും ഉണ്ടാകണം എന്ന് സഭാധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി സഭാ സമൂഹം ഒരുമിച്ച് പൊതുസമൂഹത്തോട് ചേർന്ന് മുൻപോട്ട് പോകുന്ന ഒരു ചരിത്രമാണ് മലങ്കര സിയാരി കത്തോലിക്കാ സഭ എന്നും അനുവർത്തിച്ചിട്ടുള്ള അതുകൊണ്ട് തന്നെ ധന്യൻ മാറിവാലിയോ സിതാവും നാൽപ്പത്തൊന്ന് വർഷക്കാലം ഈ സഭയെ നയിച്ച ദിവഗതനായ ബെനഡിറ്റ് മാർ ദിഗോറിയോ സ്മദ്രാഫലിരുമേനിയും മീനിയും നൽകിയ ശക്തമായ ഒരടിത്തറയിലാണ് ഈ സഭാ സമൂഹം മുൻപോട്ട് നീങ്ങുക പരിശുദ്ധ ലയോ പതിനാലാമൻ മാതാപാത്ര സഭയുടെ ആ വലിയ കൂട്ടായ്മയിൽ ഈ കൂട്ടായ്മ സഭയുടെ ആരാധന കാര്യങ്ങൾ മാത്രമല്ല വിശ്വാസ പരിശീലന പ്രവർത്തികൾ മാത്രമല്ല പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു സഭാ സമൂഹമായി ഈ സഭ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഓർക്കുവാൻ കഴിയുന്ന പരിശുദ്ധ ജോൺ ബോൾ കണ്ടാമൻ മാപ്പായുടെ ഈ സഭയെ കുറിച്ചുള്ള ഒരു വാക്ക് ലോകത്തിൽ അതിവേഗം വളരുന്ന സഭകളിൽ ഒന്നാണ് അലങ്കര സിയാനി സഭ സഭയെന്ന് രണ്ടായിരത്തി മൂന്നിൽ വിശുദ്ധ പിതാവ് കൽപ്പിച്ചത് വലിയ സംതൃപ്തി പ്രധാനം ചെയ്യുന്ന ഒരു വിലയിരുത്തലും ഇപ്രകാരം സഭ മുൻപോട്ട് പോകുമ്പോഴും